മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ ആനച്ചാൽ ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമ്പോഴൊക്കെയും ആനച്ചാൽ ടൗണിൽ ഗതാഗതക്കുരുക്ക് പതിവാണ്. പാർക്കിങ്ങിന് മതിയായ ഇടമില്ലാത്തതാണ് ടൗൺ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം.
മൂന്നാറിന്റെ പ്രവേശന കവാടമായ ആനച്ചാൽ ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയാണ്. വേഗത്തിൽ വളരുന്ന ജില്ലയിലെ ടൗണുകളിൽ ഒന്നാണ് ആനച്ചാൽ. തിരക്കുള്ള ദിവസങ്ങളിലെ ഗതാഗതക്കുരുക്കാണ് ആനച്ചാൽ ടൗൺ നേരിടുന്ന വെല്ലുവിളി. വിനോദസഞ്ചാരികളേറുന്നതോടെ വാഹനപ്പെരുപ്പത്താൽ ടൗണിൽ കുരുക്ക് മുറുകും. കാൽനട യാത്രക്കാർക്കും ടൗണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കുമൊക്കെ തിരക്കുള്ള ദിവസങ്ങളിലെ അഴിയാത്ത കുരുക്ക് വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നത്.
ഒരു പോലീസുകാരൻ വന്നാൽ അദ്ദേഹം മടുത്തു പോകും. കാരണം പറഞ്ഞാൽ കേൾക്കുന്നില്ല, തലങ്ങും വിലങ്ങും വണ്ടി പോവുകയാണ്. ഒരു കാരണവശാലും അരമണിക്കൂർ ഒരു മണിക്കൂറാണ് ഇവിടെ രണ്ടിടത്തും ബ്ലോക്ക് ചെയ്യുന്നത്. 8 ജംഗ്ഷനുണ്ട് ഇതിനിടയ്ക്ക് വരുന്നത്. ആനച്ചാലിൽ നല്ല എട്ടുമുക്കെന്നാണ് ശരിക്കും ഇവിടെ പേര് വരേണ്ടത്. കാരണം ആ രീതിയിലാണ് ഇവിടെ ബ്ലോക്ക് വരുന്നത്. മണിക്കൂറുകളോളം ആ ആടിറ്റി ജംഗ്ഷനിൽ നിന്ന് കയറുന്നു, മൂന്നാറിൽ നിന്ന് വരുന്നു, പിന്നെ ET city junction. ഇപ്പോൾ ET സിറ്റിയിലേക്ക് ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഈ പള്ളിയിൽ ഇവിടുന്ന് താഴെ നിന്ന് കയറി വരുന്നു, തോക്കുപാറ ജംഗ്ഷനിൽ നിന്ന് വരുന്നു, ചെങ്കളം ജംഗ്ഷനിൽ നിന്ന് വരുന്നു, ഇപ്പം നമ്മുടെ ആമക്കണ്ടം പ്രദേശത്ത് നിന്നും വരുന്നു. ഇതെല്ലാം കൂടെ വന്നിട്ട് അര കിലോമീറ്റർ ജംഗ്ഷനിലാണ് 8 ജംഗ്ഷനായിട്ട് വരുന്നത്. ഇവിടെ രണ്ടിടത്തും ഓരോ സർക്കിൾ വേണം, റോഡിന് വീതി വേണം. ഇത് ക്രമീകരിക്കാൻ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കും.
ആനച്ചാൽ ഇരുട്ടുകാനം, ആനച്ചാൽ രണ്ടാം മൈൽ, ആനച്ചാൽ മുതുവാങ്കുടി റോഡുകൾ സംഗമിക്കുന്ന ടൗണിന് മധ്യഭാഗത്ത് പലപ്പോഴും വാഹനയാത്രക്കാർ തമ്മിലുള്ള വാക്കുതർക്കം പതിവാണ്. പാർക്കിങ്ങിന് മതിയായ ഇടമില്ലാത്തതാണ് ടൗൺ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം. ടൗണിലൂടെ കടന്നുപോകുന്ന ബസ്സുകൾ ആളുകളെ കയറ്റാനും ഇറക്കാനും പാടുപെടുന്നുണ്ട്. പാർക്കിങ്ങിന് ഇടമില്ലാതെ വാഹനങ്ങൾ നിർത്താതെ പോകുന്നത് വ്യാപാരികൾക്കും തിരിച്ചടിയാവുകയാണ്. തിരക്കേറുന്ന സമയങ്ങളിൽ ടൗണിലെ ഗതാഗതക്കുരുക്കഴിക്കാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. S Selvaraj, News Bureau, Adimaly.